നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. India ഒരു വലിയ ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ ആരും തന്നെ ഒന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഒരു തരത്തിലുള്ള സമ്മർദ്ദങ്ങളും അവിടെ വിലപ്പോകില്ല എന്നുള്ള മുന്നറിയിപ്പാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി ഇപ്പോൾ സെർജി ലാവ്റോവ് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ദേശീയ താൽപ്പര്യങ്ങൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്താരാഷ്ട്ര പങ്കാളികളെ തിരഞ്ഞെടുക്കുന്ന ഒരു വലിയ ശക്തിയാണ് India. അങ്ങനെ മാറിയിരിക്കുന്നു. അമേരിക്ക ആയിരുന്നാലും റഷ്യ ആയിരുന്നാലും മറ്റേത് രാജ്യമായിരുന്നാലും ഇന്ത്യയോടൊന്നും തന്നെ ഉപദേശിക്കേണ്ട സാഹചര്യമില്ല, ആവശ്യമില്ല. ഇന്ത്യക്ക് കൃത്യമായ നയരൂപീകരണത്തിനുള്ള എല്ലാ സന്നാഹങ്ങളും സംവിധാനങ്ങളുമുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ സ്വതന്ത്ര നിലപാടിനെ സെർജി ലാവ്റോവ് ഇത്രയധികം പ്രശംസിച്ചിരിക്കുന്നത്. മോസ്കോയിലുള്ള സഹകരണത്തിന്റെ പേരിൽ India വലിയ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നിരവധി ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഒരു കാരണവശാലും അതിനെയൊന്നും ന്യായീകരിക്കാനും കഴിയില്ല. ദേശീയ താൽപ്പര്യങ്ങൾ മുന്നിൽ കണ്ടാണ് India ഓരോ തീരുമാനങ്ങളും കൈക്കൊള്ളുന്നത്. മറ്റൊരു രാജ്യത്തിൻ്റെയും പ്രകോപനത്തിലോ പ്രതിരോധത്തിലോ വീഴുകയില്ല. പ്രധാനമന്ത്രിയുടെ Moscow സന്ദർശനത്തെക്കുറിച്ചും റഷ്യയുമായിട്ടുള്ള സഹകരണത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തോടായിരുന്നു ലാവ്റോവ് ഇങ്ങനെ പ്രതികരിച്ചത്. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെക്കുറിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വാക്കുകൾ അദ്ദേഹം ഇവിടെ ഓർമ്മിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യം, കൃഷി, ഭക്ഷണം മുതലായവയ്ക്കായി ഉപയോഗപ്പെടുത്തേണ്ട തുക മറ്റ് രാജ്യങ്ങൾക്ക് നൽകുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടത് തന്റെ കടമയാണെന്ന് ജയശങ്കർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. India പല രാജ്യങ്ങളിൽ നിന്നും അസംസ്കൃത എണ്ണ വാങ്ങുന്നുണ്ട്. എന്നാൽ എവിടെ നിന്നാണ് വിലക്കുറവ് കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങുക എന്നതല്ല വിവേകപൂർവമായ ഒരു നയം തന്നെയാണ്. അതാണ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുള്ളത്. പാശ്ചാത്യ ശക്തികൾ അവർ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ മുന്നോട്ട് വെച്ചുവെങ്കിൽ പോലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങാനായി India തീരുമാനിച്ചു. ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിൻ്റെ തോത് അത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ക്രൂഡ് ഓയിലിന് വലിയ തോതിൽ ഇളവ് കിട്ടിയതോടെയാണ് റഷ്യയിലേക്ക് പൂർണ്ണമായും India തിരിയാൻ തയ്യാറായത്.